നാല് ഉദാഹരണം. ഖദീജ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ച കുടുംബജീവിതത്തിന് നാല് പ്രത്യേകതയുണ്ട്. ഒന്ന്, ഖദീജ റളിയല്ലാഹു അൻഹ ജീവിച്ചിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇന്നത്തെ രാത്രിയത്തെ ഡ്യൂട്ടി, ഇന്ന് രാത്രി ഇതാ പടി ഇരിക്കുന്നുണ്ട് നിങ്ങളെ ഭർത്താക്കന്മാർ, ഇവിടുന്ന് ചോദിക്കണ്ട, അടത്തിട്ട് ചോദിച്ചാൽ മതി. രാത്രി കിടക്കുമ്പോൾ ചോദിക്കുക, പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി നമ്മൾ കല്യാണം കഴിച്ചിട്ട് എന്നാലും തരക്കല്ല മൗലവി പറഞ്ഞപ്പോഴാണ് ഓർമ്മയായത്, നിങ്ങൾക്ക് ഇന്ന കെട്ടിയതിന് ശേഷം വേറെ കെട്ടാൻ പൂതിൻ്റെ അതിനോ? ഏ അപ്പൊ ഒന്നാമത്തെ ഇല്ല, ഇവന് മുട്ടുംകാല് പറിച്ചിട്ടാ വേറെ കെട്ടാത്തത്. രണ്ട്, പ്രവ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായ വർഷത്തിന് പ്രവാചകനിട്ട പേര് ദുഃഖത്തിൻ്റെ വർഷം എന്നായിരുന്നു. മൂന്ന്, പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. മക്കം ഫത്തിൽ മദീനയിലേക്ക് തിരിച്ചു വന്നു, ഭരണാധികാരിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ചെന്ന് ആദ്യം ചെയ്ത എന്താ അറിയോ? രണ്ടറക്കാത്ത് ദുഹ നമസ്കരിച്ചു. എന്നിട്ട് നേരെ പോവുക, പത്ത് കൊല്ലം മുമ്പ് മരിച്ചുപോയ തൻ്റെ ആദ്യ ഭാര്യയുടെ കബറടത്ത് ചെന്നിട്ട് ദീർഘമായി പ്രാർത്ഥിച്ചു. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും ആ ബന്ധത്തിന് ഒരു ഒലച്ചിലും തട്ടിയില്ല. നാലാമത്തെ പ്രത്യേകത എന്താ അറിയോ? തൻ്റെ വീട്ടിൽ എന്ത് വിശേഷപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയാലും ഒരു ഓഹരി, ആ ഭക്ഷണത്തിൽ നിന്ന് ഒരു ഓഹരി ഖദീജ റളിയല്ലാഹുവിനുടെ മരണശേഷവും പ്രവാചകൻ അവരുടെ കുടുംബക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. നോക്കിക്കള്, ഇതെന്തിൻ്റെ പേരിലാണ്ടായത്? വീട്ടിലെ സൗകര്യമാണോ? ആണെങ്കിൽ പ്രവാചകന്റെ വീട്ടിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്രയാ? പന്ത്രണ്ട് വയസ്സായൊരു കുട്ടി ഈ സദസ്സിലുണ്ടെങ്കിൽ ആ കുട്ടി പ്രവാചകന്റെ വീട്ടിൽ ചെന്ന് കൈ മേൽപോട്ട് പൊക്കിയാൽ തൻ്റെ കൈ മോള് തട്ടും. അപ്പൊ ഉയരം മനസ്സിലായല്ലോ. പന്ത്രണ്ട് വയസ്സായൊരു കുട്ടി കാലും കൈയും നീട്ടിക്കിടന്നാൽ വലത്തെ തെക്കേ ഭാഗത്ത് തലയും തട്ടും, വടക്കേ ഭാഗത്ത് കാലും തട്ടും. അപ്പൊ സ്ക്വയർ ഫീറ്റ് മനസ്സിലായല്ലോ. അപ്പൊ സ്ക്വയർ ഫീറ്റ് അല്ല, ഉപകരണങ്ങളല്ല, സൗകര്യങ്ങളല്ല, ആണും പെണ്ണും തമ്മിലുള്ള സ്നേഹം. അതാണ് വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ. മവദ്ദത്ത് എന്ന പദത്തിന് മലയാളത്തിൽ നേർക്ക് നേരെ അർത്ഥമില്ല. സ്നേഹത്തിൻ്റെ മായാപ്രപഞ്ചം, അത് സ്നേഹമാണ്, ഇഷ്ടമല്ല. എന്താ സ്നേഹവും ഇഷ്ടവും തമ്മിൽ വ്യത്യാസം എന്നറിയോ? ഇഷ്ടം വിത്ത് കണ്ടീഷൻ, സ്നേഹം വിത്തൗട്ട് കണ്ടീഷൻ. നമുക്ക് മക്കളെ സ്നേഹിക്കലാണോ ഇഷ്ടപ്പെടലാണോ? ഇഷ്ടപ്പെടലാണ്. അപ്പൊ ഇഷ്ടത്തിന് എന്തുണ്ടാവും? കണ്ടീഷൻ ഉണ്ടാവും. കണ്ടീഷൻ പോയാലോ പിന്നെ ഉണ്ടാവില്ല. അപ്പൊ ഖുർആൻ അനുസരിച്ച് ജീവിച്ച വ്യക്തി കുടുംബത്തിൻ്റെ ഉദാഹരണം അതാണ്. അവിടെ എന്തുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ആ ബന്ധം സ്നേഹവും ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരും. ഖുർആൻ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ സംഗതി എന്താ അറിയോ? വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക. ഈ ഉത്ബോധനം വിട്ടൊരാൾ തെറ്റിപ്പോവുകയാണെങ്കിൽ അവർക്ക് ഏത് മേഖലയിലാണോ അവർ തെറ്റിപ്പോയത് ആ മേഖലയിൽ ഇടുങ്ങിയ ജീവിതമുണ്ടാകും. അത് സാമ്പത്തിക രംഗത്താണോ? സാമ്പത്തിക രംഗത്ത് ഇടുക്കണ്ടാവും. പെരുമാറ്റത്തിലാണോ? പെരുമാറ്റത്തിൽ ഇടുക്കണ്ടാവും. ഏത് മേഖലയിലാണോ നമ്മൾ ഖുർആൻ അവഗണിച്ചത് ആ മേഖലയിൽ നമ്മൾ ഇടുങ്ങും. ആ ഇടുക്കം സാമ്പത്തികമല്ല, മാനസികമാണ്. അതാണ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബത്തിൽ എനിക്ക് പറയാനുള്ളത്, ആദ്യം നമ്മിൽ മാറ്റമുണ്ടാവണം. നമ്മളൊക്കെ മറ്റോലലക്കല. അപ്പം എൻ്റെ കുട്ടിനെ കെട്ടിച്ചു, പുയ്യാപ്പളുടെ വീട്ടിൽ പോയി ഒരു പതിനഞ്ച് ദിവസം അവിടെ നിന്ന് എൻ്റെ വീട്ടിക്ക് എൻ്റെ കുട്ടി വന്നാൽ ഞാനും എൻ്റെ ഭാര്യ എൻ്റെ കുടുംബക്കാരും അയലക്കാരും ഓളെടുത്ത് വന്ന് ചോദിക്കലെന്താ? എന്താ ചോദിക്കല്? ഓനെങ്ങനെ, ഓൻ്റെ ബാപ്പെങ്ങനെ, എന്താ ചോദിക്കണ്ടത്? ഈ എങ്ങനെയെന്നാ? അതാരോ ചോദിക്കലുണ്ടോ? ഇല്ല. ഖുർആൻ ദേ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും, നിങ്ങൾ ആദ്യം ശരിയാവും, എന്നാലേ മറ്റോ ശരിയാവുള്ളൂ. അതുണ്ടാവൂല. ഞാൻ ചെറിയ നിലക്കിൻ്റെ വീട്ടിൽ നിന്ന് കൗൺസിലിംഗ് നടത്താറുണ്ട്. അങ്ങനെ വന്ന ദമ്പതികൾ മഞ്ഞാന്നൊരു കുടുംബം വന്നു എൻ്റെ വീട്ടിൽ. ആണ് പറഞ്ഞു നോക്കുമ്പോൾ ഈ പെണ്ണിനെ ഒരു സ്ഥിരം പറ്റൂല. പെണ്ണായിട്ട് സംസാരിച്ച് നോക്കുമ്പോഴോ ഈ ചങ്ങായിനെ അരപ്പൈസ പറ്റൂല. ആരെടുത്താ തകരാറ്? ആരെടുത്താ തകരാറ് എന്നറിയില്ല. പെണ്ണ് സമ്മതിക്കോ? ഇല്ല. ആണ് സമ്മതിക്കോ? ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ചിലപ്പോൾ എൻ്റെ അടുത്തേക്ക് തകരാറ്, ആരോടുത്താറ് തകരാറ് വേണമല്ലോ. എനിക്ക് ഈ കുടുംബത്തിൽ ഈ സദസ്സിലുള്ള മുഴുവൻ ആളുകളോടും പറയാനുള്ളത്, എൻ്റെ ദൗർബല്യം ഞാൻ മനസ്സിലാക്കുക. അതാ ഖുർആൻ പറഞ്ഞത്, ഖൂ അൻഫുസക്കും, ആദ്യം നിങ്ങൾ ശരിയാകും, അപ്പൊ സ്വാഭാവികമായി മറ്റുള്ള ആളുകളും ശരിയാവും. അത് അല്പം പ്രയാസമുള്ള സംഗതി. പണ്ട് കെ കെ മുഹമ്മദ് സുല്ലമി എൻ്റെ ഉസ്താദാ, അദ്ദേഹം പറഞ്ഞൊരു തമാശ ഉണ്ട്. ഒരു നാട്ടിൽ ഒരാൾ തടി കൂടുക, വെറുതെ കൂടുക, ഭക്ഷണം കഴിച്ചിട്ടൊന്നുമല്ല. എവിടെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇയാൾക്ക് എങ്ങനെയും തടി കുറയില്ല. അവസാനത് പള്ളിയിലാണല്ലോ എത്തുക. ഇമാമ് നിലമ്പൂർക്കാരനായിരുന്നു. അപ്പം അയാൾ ചോദിച്ചു, മൗലവി നിങ്ങൾ നിലമ്പൂരല്ല, വല്ല കാട്ടുവൈദ്യന്മാരൊറ്റ പരിചയമുണ്ടല്ലോ, തടിയൊന്ന് കുറഞ്ഞു കിട്ടാൻ കിതച്ചിട്ട് നിസ്കരിക്കാൻ വരെ വയ്യ, കസാലയെ കൊള്ളതായിക്കണ്. അപ്പം മൗലവി പറഞ്ഞു, ആ തടി കുറക്കാൻ വളരെ എളുപ്പല്ലേ, ആ എന്താണ് ഇങ്ങനെ ആക്കിയാൽ മതി എന്നാണ്. എത്ര എളുപ്പമുണ്ട് നിങ്ങൾ അടച്ച റബ്ബേ, എത്ര പൈസയാണ് ഡോക്ടർമാർക്കും മരുന്ന് ഷാപ്പിലും കൊണ്ടു കൊടുത്തത്, തടി കുറേ അങ്ങനെ ആക്കിയാൽ മതിയോ? ആന്ന്. അപ്പം നമ്മൾ ഏത് മരുന്ന് അറിഞ്ഞു കൊടുത്താലും ഒരു സംശയം ഉണ്ടാവും, എന്ത്, ഭക്ഷണത്തിന് മുമ്പാണോ ശേഷമാണോ? അപ്പം ഇയാൾ ചോദിച്ചു, ഇങ്ങനെ ആക്കേണ്ടിയ ഭക്ഷണത്തിന് മുമ്പാണോ ശേഷമാണോ? അപ്പം മൗലവി പറഞ്ഞു, ഭക്ഷണത്തിന് മുമ്പും അല്ല ശേഷവും അല്ല, ഭക്ഷണം വേണോന്ന് ചോദിക്കുമ്പം ആ അത് നടക്കൂല പറഞ്ഞു, എന്നാ കടി കുറയില്ല പറഞ്ഞു.
ഭക്ഷണം വേണോ നിനക്ക് ഇങ്ങനെ, അപ്പൊ തടി കൂടും. അപ്പൊ ഞാൻ മാറുക എന്നത് നിസ്സാര സംഗതിയല്ല. ഇവിടുന്ന് പ്രസംഗിക്കാൻ എളുപ്പമാ. ഇതെൻ്റെ വീട്ടിൽ പോയി ഇത് എൻ്റെ ജീവിതത്തിൽ പ്രാക്ടിക്കബിൾ ആക്കണമെങ്കിൽ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ മാറണം. എൻ്റെ പെരുമാറ്റം, എൻ്റെ ദീൻ, എൻ്റെ പരലോകപ്പേടി, എൻ്റെ പടച്ചോനപ്പേടി, എൻ്റെ ഉത്തരവാദിത്വം, ഇതൊക്കെ ബന്ധപ്പെട്ടതാ സഹോദരന്മാരെ, സഹോദരികളെ, കുടുംബം എന്ന് പറയുന്നത്. അപ്പം നമ്മിൽ മാറ്റമുണ്ടാവണം. ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅ്രിദ് അനിൽ ജാഹിലീൻ. പത്ത് മിനിറ്റേ എനിക്കിഞ്ഞുള്ളൂ. ബന്ധങ്ങൾ ഏതാവട്ടെ, അത് മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധാവട്ടെ, ഇണകൾ തമ്മിലെ ബന്ധാട്ടെ, ആര് ബന്ധാട്ടെ, അത് ആരോഗ്യകരമായി മുന്നോട്ട് പോകണമെങ്കിൽ ഖുദിൽ അഫ്വ, മാപ്പ് നൽകുക എന്നതായിരിക്കണം നിന്റെ നയം. എങ്ങനെ പ്രതികാരം ചെയ്യാം എന്നതാവരുത്. കോഴിക്കോട് ജില്ലയിൽ മെഡിക്കൽ കോളേജിനടുത്ത് കോവൂര് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു ഖുർആൻ ക്ലാസ് ഉണ്ട് എനിക്ക്. എഴുപത്തിരണ്ട് വയസ്സായ ഒരു പെണ്ണുണ്ട്, ഉമ്മ ഉണ്ട് ആ ക്ലാസ്സിൽ സ്ഥിരമായി പങ്ക്. ആ പെണ്ണാണ് ആദ്യം ക്ലാസ്സിനെത്തുക. എഴുതാനും വായിക്കാനൊന്നും അറിയില്ല, മുമ്പിൽ വന്ന് അവിടെ കുത്തിരിക്കും. ഒന്നൊന്നേകാ മണിക്കൂറിൻ്റെ ക്ലാസ് കേട്ട് പോകുമ്പോൾ പെണ്ണ് പറയും, പൊന്നാരമനെ ഈ പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ പുറത്തിറങ്ങി ചെരുപ്പ് എപ്പട്ട് പോയി, ഒന്നും മനസ്സിലെക്കണില്ല. എഴുപത്തിരണ്ട് വയസ്സായി. അപ്പൊ ഞാൻ പറഞ്ഞു, പ്രായാധിക്യമായിരിക്കും കാരണം, സാറില്ല ഏതായാലും നിങ്ങൾ വന്നിരിക്കണേൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടുമല്ലോ. അല്ല കിട്ടും, അതുകൊണ്ടാണ് ഞാൻ വരുന്നതെന്ന്. ഒരിക്കൽ ഞാൻ ചോദിച്ച്, പണ്ട് മരുവോളുകളെ പറ്റി പറഞ്ഞ ആ വർത്താനങ്ങൾ മറന്നിക്കണോ? അത് ഞാൻ മറക്കൂല. ഈ തള്ളത് ഖുർആനൊന്നും മനസ്സിലെക്കണില്ല. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് മോൻ്റെ ഭാര്യ എന്തോ ഒരു വാക്ക് പറഞ്ഞത് ഇപ്പോഴും ഫ്രിഡ്ജ് പോലെ മനസ്സിലുണ്ട്. ഇവർക്ക് മാപ്പ് കൊടുക്കാനോ ജീവിതത്തിൽ സ്വസ്ഥതയുള്ളവരാവാനോ സാധ്യമല്ല. മാപ്പ് കൊടുക്കാൻ തയ്യാറാവാത്തവർക്ക് ജീവിതത്തിൽ സ്വസ്ഥതയെ കിട്ടൂല. മാപ്പ് കൊടുക്കിൻ, എന്തിന്? അള്ള എനിക്ക് മാപ്പ് തരും. എന്തിനാ എനിക്ക് ഭാര്യനെ തന്നത്? സ്വർഗം കിട്ടാനാ. അപ്പൊ സ്വർഗത്തിലേക്കുള്ള വഴി എങ്ങനെ? ഫലഖ്തഹമൽ അഖബ, വളഞ്ഞ വഴിയാ. അപ്പൊ ഭാര്യ മോശമായി പെരുമാറുന്നത് എന്തിനാ? എനിക്ക് സ്വർഗം കിട്ടാനാ. ഞാൻ എൻ്റെ ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറേണ്ടത് എപ്പോഴാ? എൻ്റെ ഭാര്യ എന്നോട് ഏറ്റവും മോശമായി പെരുമാറുമ്പോഴാ. എന്താണത്? അള്ള പരിശോധിക്കാൻ, അവളിലൂടെ എൻ്റെ ക്ഷമ, എന്നിലൂടെ അവളെ ക്ഷമ. അത് മനസ്സിലാക്കിയാലോ മാപ്പ് കൊടുക്കൽ എളുപ്പമായി. മാപ്പ് കൊടുത്താലോ ഒരു പ്രശ്നമില്ല. ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി, നല്ലതേ പറഞ്ഞു കൊടുക്കാവൂട്ടോ. നിങ്ങളെ കൂട്ടുകാരികൾ വന്നിട്ട് പറയും, ഇന്നലെ രാത്രി ഈ പുയ്യാപ്പളിൻ്റെ വർത്താനം കേട്ട് എനിക്കിപ്പോൾ ഭയങ്കര ടെൻഷനായി. എന്നിട്ടോ ഈയൊന്നും ഈയൊന്നും മുണ്ടൂല, നീ എന്തിനാ മുണ്ടാണ്ടിക്കണ്? നല്ലോണം അങ്ങോട്ടും പറഞ്ഞോളണ്ടി ഇവളെ വക.
ഇങ്ങനെ പറഞ്ഞു കൊടുക്കല്. അപ്പൊ ഈ അങ്ങനെ ആ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച മൂപ്പര് എന്നെക്കൊള്ള അടിച്ചാടി ഞാനും നല്ലോണം പറഞ്ഞു, പിന്നെ മൂപ്പര് മുണ്ടിയില്ല, ഇതാ പറഞ്ഞു കൊടുക്കല് അല്ല. വ ഉമർ ബിൽ ഉർഫി, നന്മയെ പറഞ്ഞു കൊടുക്കാവൂ. വ അഅ്രിദ് അനിൽ ജാഹിലീൻ, പ്രതികാരം ചെയ്യലും മറുപടി പറയലും കച്ചറുണ്ടാക്കലും വിവരം കെട്ട മനുഷ്യന്മാരെ സ്വഭാവ, അത് നിന്നിലുണ്ടാവരുത്. ഈ മൂന്ന് കാര്യം ഒന്ന് സ്വീകരിച്ചു നോക്കി നിങ്ങൾ, ഏത് ബന്ധാ നിലനിൽക്കാത്തത്? അതുകൊണ്ട് ഈ മൂന്ന് കാര്യമാണ് ബന്ധം ശരിയാവാൻ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഖുർആൻ അനുസരിച്ച് ജീവിച്ച കുടുംബമായി നമ്മുടെ കുടുംബം മാറണം. മാറണമെങ്കിൽ ആദ്യം എന്നിൽ മാറ്റമുണ്ടാവണം. സ്വാഭാവികമായി എൻ്റെ ഇണയും സന്താനങ്ങളിലൊക്കെ അതിൻ്റെ മാറ്റം ഉണ്ടാവും. അപ്പം നമ്മിൽ നിന്ന് മാറ്റം തുടങ്ങണം എന്നാണ് അവസാനമായിട്ട് പറയാനുള്ളത്. ഒരു മനുഷ്യന് അള്ളാഹു ഏഴ് കഴിവുകൾ നൽകിയിട്ടുണ്ട്. അത് ഏഴ് ലോകാത്ഭുത. അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാൽ കുടുംബം ഏറ്റവും മധുരിക്കുന്നതായി മാറും. ഒന്ന്, കാണാനുള്ള കണ്ണുണ്ടാവണം. ഇക്കണ്ണല്ല, അകങ്കണ്ണ്. ഇണയുടെ മനസ്സ്, ഇണയുടെ വികാരം, ഇണയുടെ പ്രയാസം, ഇണയുടെ പ്രതിസന്ധി, ഇണയുടെ ബലഹീനത കാണാനുള്ള അകക്കണ്ണ് എനിക്കുണ്ടാവണം. ഹിറാ ഗുഹയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ട് പേടിച്ചു വരുന്ന പ്രവാചകനെ ഖദീജ റളിയല്ലാഹു അൻഹ സ്വീകരിച്ചത് എങ്ങനെയാ അറിയാലോ? ആ ഭർത്താവിൻ്റെ മനസ്സ് കാണുകയാണ്. അതാണ് കാണാനുള്ള കണ്ണ് എന്ന് പറഞ്ഞത്. കേൾക്കാനുള്ള ചെവി, രണ്ട് ചെവിയും ഒരു നാവുക. അതെന്തേ പറയുന്നതിൻ്റെ ഇരട്ടി കേൾക്കണം എന്നാ നമ്മൾ ആവശ്യപ്പെടുന്നത്. ആര് പറഞ്ഞാലും കേൾക്കാൻ തയ്യ, നീ മുണ്ടരുത് മുണ്ടരുത്, പറഞ്ഞോട്ടെ, പറഞ്ഞ് കേൾക്കണം. ആര് പറഞ്ഞാലും കേൾക്കാനുള്ള നല്ല കേൾവിക്കാരനാവണം. ടു ടോക്ക്, സംസാരിക്കാനുള്ള കഴിവ് എന്തിനാ അള്ളാഹ് തന്നത്? അല്ലമഹുൽ ബയാൻ എന്നൊക്കെ പറഞ്ഞത് അതില്ലല്ലോ നമ്മളെ വീട്ടിൽ. സംസാരമല്ലോ, സംസാരമുണ്ടോ? ഇല്ല. സംസാരിക്കണം. അള്ളാഹു നമ്മൾക്ക് തന്ന അനുഗ്രഹമാണ്. ലിവിങ് റൂം എന്ന റൂം പണ്ട് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, അത് മരിച്ചുപോയി. ലിവിങ് റൂം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന റൂമാ, അതെന്നോ മരിച്ചുപോയി, സംസാരമല്ല. അപ്പൊ ഈ സദസ്സിന്ന് ഏതെങ്കിലും ഒരു പെണ്ണിന്, ഒരു കുട്ടിക്ക്, അവൾക്ക് എസ് എസ് എൽ സിക്കോ പ്ലസ് ടുവിനോ അല്ലെ വെളിച്ചം ഖുർആൻ പഠന പദ്ധതിക്കോ സമ്മാനം കിട്ടിയ സമ്മാനം കൊടുത്താൽ നിങ്ങൾ ആര് ഫോട്ടോ ഫോട്ടോ എടുത്താലും ഇല്ലെങ്കിലും ആ കുട്ടീൻ്റെ കുടുംബക്കാർ ഫോട്ടോ എടുക്കും. എന്നിട്ട് ഓലെ കുടുംബ ഗ്രൂപ്പിലിടും. ഇപ്പം എൻ്റെ മോക്ക് സമ്മാനം കിട്ടുന്നത് ഞാൻ ഫോട്ടോ എടുത്ത് എൻ്റെ കുടുംബ ഫാമിലി ഗ്രൂപ്പിലിട്ടാൽ എന്താ ഉണ്ടാവുക? തൊള്ളോണ്ടല്ല അതങ്ങനെ. കൂളിമാട് മൗലവി മരിച്ചുപോയി, ഇന്നാലില്ലായി അപ്പ കാണുന്നത്. പിന്നെന്തിനാ സംസാരം? എൻ്റെ അടുത്ത് വന്ന ഫാമിലിയോട് ഞാൻ ചോദിച്ചു, നിങ്ങളെ ബെഡ്റൂമിലെ ഫർണിച്ചർ എന്തൊക്കെയാ? എല്ലാം പറഞ്ഞു. കസാലല്ല, കസാലല്ല, ഇല്ല, രണ്ട് കസാല വാങ്ങിയിടണം. ഏടെ? ബെഡ്റൂമിൽ. എന്നാലെങ്ങനെ പ്രശ്നം തീരുക? അതിന്മേ കുത്തിരുന്ന് വർത്താനം പറയൂ. സംസാരിക്കണം. ടു ലോഫ്, ചിരിക്കാനുള്ള കഴിവ് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ, ചിരിയില്ല.
സ്നേഹം പ്രകടിപ്പിക്കണം, ഇണയുടെ വികാരം മനസ്സിലാക്കണം, ഇണയെ ചേർത്ത് പിടിക്കണം. ടു ടച്ച്. ഒരു മനുഷ്യന് മൂന്ന് വിശപ്പുണ്ട്. ഒന്ന് ഭക്ഷണത്തിലുള്ള വിശപ്പ്, അത് മാറിയിട്ട് അപ്പം നിങ്ങളുടെ സമാധാനത്തെ കുത്തിരിക്കണത്. രണ്ടാമത്തെ വിശപ്പ് വികാര സ്നേഹം കൊടുക്കാനും സ്നേഹം സ്വീകരിക്കാനുമുള്ള വിശപ്പ്. മൂന്ന് ശാരീരികമായ വിശപ്പ്, ലൈംഗികമായ വിശപ്പ്. ഈ മൂന്ന് വിശപ്പും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തീർന്നില്ലെങ്കിൽ, ഇവിടുന്ന് തീർന്നില്ലെങ്കിൽ അത് തീർക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് മനുഷ്യന്മാർ പോകും. അതുകൊണ്ട് നമ്മുടെ കുടുംബം ഈ മൂന്ന് വിശപ്പും തീരുന്ന രൂപത്തിലായി പരിവർത്തിപ്പിക്കുവാൻ ഒരു വലിയ ആലോചനയ്ക്ക് വേണ്ടിയാണ് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന രീതിയിൽ കുടുംബത്തിൻ്റെ ഓരോ വശങ്ങളും. നേരത്തെ ഷാഹിദ് മുസ്ലിം ഫാറൂഖി വിവാഹത്തെപ്പറ്റി പറയുന്നു. ഇനി ബഹുമാന്യനായ പണ്ഡിതന്മാർ മാതാപിതാക്കൾ, പാരൻറ്റിങ്, ഇതൊക്കെ ഓരോന്നോരോന്നായി പറയാൻ കാരണം ഒരു മന ഒരു സമൂഹത്തിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് ആ സമൂഹത്തിൻ്റെ സാംസ്കാരികമായ ഉയർച്ചയാണ്. ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരികമായ ഉയർച്ച എന്ന് പറയുന്നത് ആ സമൂഹത്തിൻ്റെ കുടുംബ ഭദ്രതയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ കുടുംബം എന്നത് രണ്ട് വ്യക്തികളുടെ ശാരീരിക പ്രധാനമായ സംഗതി എന്നതിനപ്പുറം ആദർശപ്രധാനമായ ഒരു സംഗതിയും സംവിധാനവുമായിട്ടാണ് ഇസ്ലാം പരിഗണിച്ചിട്ടുള്ളത്. നന്നായി പരിശ്രമിക്കണം. എന്നിട്ട് റബ്ബിനോട് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ എന്ന് ദ്വാരക്കണം. ദ്വാരന്നോണ്ട് മാത്രം ദുനിയാവിൽ ഒന്നും നടക്കൂല. നന്നായി അധ്വാനിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. ഇപ്പം നമ്മളെ എളുപ്പപ്പണി എന്താ അറിയോ? മൗലവിമാരെ കണ്ടാ പറയും നിങ്ങൾ ദ്വാരക്കനട്ടോന്ന്. ഓലെ വിചാരം നമ്മളെ പണി ദ്വാരക്കലാന്നാ. കുട്ടികൾ നന്നാവാൻ ഞാൻ ദ്വാരന്നാ നന്നാവൂല, കുട്ടികളെ നന്നാക്കിയിട്ട് ദ്വാരക്കണം. പണ്ടൊരുത്തൻ പെണ്ണ് കുട്ടികളുണ്ടാകാൻ പ്രാർത്ഥിച്ചൊരു ചങ്ങായിൻ്റെ കഥ കേട്ടില്ലെങ്കിൽ സുബി നമസ്കരിച്ച് കഴിഞ്ഞ് അകമ്പള്ളി അടച്ച് ഇയാൾ പുറമ്പള്ളി വന്ന് കുത്തിരുന്ന് ദുആ, പടച്ചോനെ എനിക്കൊരു കുട്ടി വേണം, ആൺകുട്ടി വേണം, അങ്ങനത്തെ കുട്ടി ഇങ്ങനത്തെ കുട്ടി. മൗലവിക്ക് ഉറങ്ങാൻ വയ്യ എമ്പൻ്റെ ദ്വാനോണ്ട്. അപ്പോൾ മൗലവി വിചാരിച്ച് കുട്ടികൾ ഇല്ലാഞ്ഞിട്ടല്ലേ, കുട്ടികൾ ഉണ്ടാകണേരല്ലേ ദ്വാരക്കുള്ളൂ, ഉറക്കം പോയാൽ തിരക്കല്ല, ഏതായാലും പെണ്ണിന് ഗർഭമായാൽ പിന്നെ ഓൻ ദ്വാരക്കൂലല്ലോ. പക്ഷേ ഇവൻ്റെ ദുആ അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ട് കട്ടി കൂടുക എന്നല്ല, കുറയില്ല. അങ്ങനെ ഒരിക്കലും മൗലവി പുറത്ത് വന്ന് ചോദിച്ചു, എൻ്റെ പെണ്ണുങ്ങൾക്ക് ഇനിയും ഗർഭം ഉണ്ടായില്ലേ? ഉണ്ടായില്ല. ഓ പാവം. അള്ളാഹ് ചിലർക്ക് ആൺകുട്ടികളെ കൊടുക്കും, ചിലർക്ക് പെൺകുട്ടികളെ കൊടുക്കും, ചിലർക്ക് മിക്സഡായി കൊടുക്കും, ചിലർക്ക് കൊടുക്കൂല. അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. ഏതായാലും നമ്മൾ നിരാശപ്പെടേണ്ട, ദ്വാരക്കുക. ഞാനും ദ്വാരക്ക, എനിക്കൊരു കുട്ടി ഉണ്ടാവട്ടെ. അങ്ങനെ പറഞ്ഞ് മൗലവി പോണ പോക്കിൽ ഇവനോട് ചോദിച്ചു, അയ്യോ ഇവിടുന്ന് ആ പെണ്ണ് കെട്ടിയേ? ഓ പറഞ്ഞു പെണ്ണ് കെട്ടിയില്ല പറഞ്ഞു. ഇയാൾ അഞ്ചെട്ട് മാസത്തെ ഉറക്കമായിട്ട് പോയി എന്നല്ലാതെ എന്തേ ഇപ്പം ഉണ്ടായത്? അപ്പം നമ്മൾ നന്നാവുക, നമ്മുടെ കുടുംബം നന്നാവുക, മക്കൾ നന്നാവുക, നമ്മൾ സ്വയം ഇറങ്ങി നന്നാക്കിയെടുക്കണം. അതിനുള്ള ഒരാലോചനയും ചിന്തയും ഈ സെഷൻ, ഈ ഈ കുടുംബ ഫാമിലി സെഷൻ, ഇതിൻ്റെ വ്യത്യസ്ത വശങ്ങളെപ്പറ്റിയുള്ള പണ്ഡിതന്മാരുടെ ക്ലാസ് നമുക്ക് പ്രചോദനമാകണം. അള്ളാഹിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന സെലക്റ്റഡ് ഫാമിലിയായി നമ്മളെ ഫാമിലിയെ മാറ്റാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക.
അള്ളാഹു അത്തരം കുടുംബങ്ങളിൽ നമ്മുടെ കുടുംബത്തെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.